نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار ستبشوا أسغلين അള്ളാഹു സുബാൻ വെറ്റായ നമ്മെ സൃഷ്ടിച്ചത് വെറും കളിയും തമാശയുമായി ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയല്ല നമ്മുടെ സൃഷ്ടിപ്പിന്റെ പിന്നിൽ മഹത്തായ ലക്ഷ്യവും ഉദ്ദേശവും അള്ളാഹു സുബാനക്കുണ്ട് സുഹൃത്തു മുനിലെ سورة المؤمنين لي عوسانة باغت الله سبحانه وتعالى پرلوغ اتر الله ورو كائدنگل مرنوهم عدبوالي ويرتل نيلپوم عدبوالي آلقل نرقوم سورغتل مائت ورثيري ان عوسطة يم برنو قند عوسانة تل نوتي پدنان جامت آيات الله سبحانه وتعالى جودي كنر جودي مند أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون أفحسبتم نينغل ويجاري چوبو يو نينغل كردي يو أنما خلقناكم ും നിങ്ങളെ നിരർത്ഥകമായി സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ നമ്മുടെ അടുക്കിലേക്ക് മടക്കപ്പെടുകയില്ല എന്ന് വിചാരിച്ചു പോയോ എന്ന് ചിലർ പറഞ്ഞു ഈ ചോദ്യം നാളെ അള്ളാഹു സുബാനു നരകാവകാശികളോട് ചോദിക്കുന്നതാണ് കളിയും ചിരിയുമായി ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കാതെ അത് പഠിക്കാതെ അതനുസരിച്ച് പ്രവർത്തിക്കാതെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞ നരകാവകാശികളോടാണ് ഈ ചോദ്യം ചോദിക്കുക എന്നത് സഹോദരങ്ങളെ ഈ ആയത്തിന്റെ തഫ്സീറുകളിൽ ധാരാളം بندنا مار كودكنا مهتة أيرو خطبة يوند عمر بن عبد العزيز خليفة يا إيرنا أنيتم زاهد معابد معالم ما إيرنا رندا عمر النريه بدننا عمر بن عبد العزيز رحمه الله أدهم جيدة تلاوسانم نرتيا خطبة يا إيه ودري كبتت ولا خطبة يلا دهم براي نوند أيها الناس يا جنن إنكم لم تخلقوا عبثا ترشا نينغال نيرتغا ما يسشني كبتة ولا ولن تتركوا سودا ورده

അള്ളാഹു അവന്റെ കാരുണ്യത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒരു അടിമ അവനാണ് ഏറ്റവും നഷ്ടം പറ്റിയവൻ അതുപോലെ ആകാശഭൂമികളോളം തടയപ്പെട്ടവനും അലം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ നാളെ പരലോകത്ത് നിർഭയത്വം ലഭിക്കുന്നത് ഈ ദുനിയാവിൽ വെച്ച് പരലോകത്തെ സൂക്ഷിക്കുകയും അതിനെ ഭയപ്പെട്ടു

ും നിങ്ങൾ ഒരു കാലത്ത് ഇന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഉള്ളവരായിരുന്നു നിങ്ങളുടെ പിതാക്കന്മാർ മരണപ്പെട്ടു പോയിട്ടുണ്ട് നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്താന പരമ്പരകൾ ഇവിടെ ജീവിക്കുന്ന അവസ്ഥയും ഉണ്ടാകും അതുപോലെ തന്നെ എല്ലാം അനന്തരമാക്കി എടുക്കുന്ന ആകാശഭൂമികൾ അനന്തരമായി എടുക്കുന്ന അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുമെന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ انكم في كل يوم تشيعون غادئا ورائها الى الله لا يرجع അള്ളാഹുലേക്കുള്ള യാത്രയിലേക്ക് മടങ്ങി വരാത്ത യാത്രയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളെ ഓരോ ദിവസത്തിലും അവരുടെ ജനാസുകൾ നിങ്ങൾ പിന്തുടരുന്നില്ലേ അവരുടെ അവരിലേക്ക് മരണം വന്നെത്തിയിട്ടുണ്ട് അവരുടെ അവസാനിച്ചിട്ടുണ്ട് എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ സഹോദരങ്ങളെ ഭൂമിയുടെ ഒരു പിളർപ്പിലേക്ക് നിങ്ങൾ വെച്ചു അതിൽ മറച്ചു അത് ഒരു മെത്തയില്ലാത്ത ഒരു തലയണയില്ലാത്ത ഭൂമിയുടെ പിളർപ്പിലേക്ക് നിങ്ങളുടെ സഹോദരന്മാരെ നിങ്ങൾ വെച്ചിട്ടുണ്ട് അവരുടെ പ്രിയപ്പെട്ട ആളുകളെ വേർപിരിഞ്ഞിട്ടുണ്ട് ലയിച്ചിട്ടുണ്ട് ഹിസാബ് അവരുടെ വിചാരണയിലേക്ക് മുന്നിട്ടിട്ടുണ്ട് അവരവരുടെ കർമ്മങ്ങളുമായി പണയം അവസ്ഥയിൽ അവർ ചെയ്ത കർമ്മങ്ങളുമായി പണയം പെട്ട അവസ്ഥയിൽ അവർ വിട്ടേച്ചു പോയ അവരുടെ സമ്പാദ്യങ്ങളോ അവരുടെ വീടോ അവരുടെ സ്വത്തോ അവർക്കിനി ആവശ്യമില്ല

നിങ്ങൾക്ക് തീരുമാനിച്ച സമയം അത് തീരുന്നതിന് മുമ്പ് നിങ്ങളിലേക്ക് മരണം വന്നെത്തുന്നതിന് മുമ്പ് എന്നിട്ട് ഞാനിതാ ഈ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട് പക്ഷേ എന്നെക്കാൾ ഒരാളും നിങ്ങളിൽ ഒരാളും പാപം ചെയ്യുന്നതായി ഞാൻ അറിഞ്ഞിട്ടില്ല െല്ലാം പാപം ചെയ്യുന്നവനാണ് ഞാൻ ഇത് അള്ളാഹുലേക്ക് പശ്ചാത്തു മടങ്ങുന്നു ഇതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വസ്ത്രമുഖത്തേക്ക് ഇട്ടുകൊണ്ട് കരയാൻ തുടങ്ങി സഹോദരങ്ങളെ മഹത്തായ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടാൻ പോകുന്ന നാം എന്തായാലും കണ്ടുമുട്ടേണ്ട യാഥാർത്ഥ്യങ്ങളാണ് ഈ ഹുത്തുബയിൽ അദ്ദേഹം പരാമർശിച്ചിട്ടുള്ളത് ഈ കാര്യങ്ങളെ മറക്കാൻ അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ നിന്ന് അശ്രദ്ധയിലാവാൻ പല കാര്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ട് ആ അശ്രദ്ധയിലായി പോകുന്ന ആളുകൾ കൂട്ടത്തിൽ നമ്മളാകാൻ പാടില്ല ഉറപ്പ് എന്തോ നാളെയോ അള്ളാഹുലേഖലടക്കം നമ്മുടെ മേലെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ് അള്ളാഹു സുബാന വിശുദ്ധ ഖുർആനിൽ അവസാനമായി ഇറക്കിയ ആയത്തിൽ അള്ളാഹു പറഞ്ഞു നിങ്ങൾ സൂക്ഷിക്കുക നിങ്ങൾ സൂക്ഷിക്കുക യൗമൻ തുർജഊന ഫീഹി തുർജി അള്ളാഹുലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്ന ഒരു ദിവസം ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക മാ കസബത് അന്ന് ചെയ്തതിനുള്ള നന്മ ചെയ്തവർക്ക് നന്മയായിട്ടും തിന്മ ചെയ്തവർക്ക് അതിനനുസൃതമായിട്ടും അല്ലാഹു തആല പകരം നൽകുന്നതാണ് വഹും ലാ യുദ്ലമൂൻ ഒരാളോടും അവിടെ ദുൽമ കാണിക്കപ്പെടുകയില്ല അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ മരണം നമ്മുടെ ഖബർ നമ്മുടെ പരലോകം അല്ലാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ നമ്മുടെ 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 വിചാരണ കിതാബുകൾ നൽകപ്പെടുന്നത് മീസാൻ സ്വർഗം നരകം ഈ കാര്യങ്ങളെ കുറിച്ച് ചിന്തയെ തൊട്ട് മറ്റൊന്നും നമ്മെ അശ്രദ്ധപ്പെടുത്തരുത് നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട് നമ്മുടെ ഉദ്ദേശമുണ്ട് ജീവിതത്തിനൊരുദ്ദേശമുണ്ട് الحمد لله وحده الصلاة والسلام على من لا نبي بعده عباد الله اتقوا الله سخود الله سبحانه وتعالى سرشتي الله കാരണമായിട്ട് അതിന്റെ ലക്ഷ്യമായിട്ട് രണ്ട് കാര്യങ്ങളെയാണ് നമുക്ക് വിശുദ്ധ ഖുറാനിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത് ആ രണ്ട് കാര്യങ്ങൾ അറിയുക എന്നുള്ളതും അത് ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതും മറ്റെന്തിനേക്കാളും മറ്റെന്ത് കാര്യത്തിനേക്കാളും നമ്മുടെ മേലുള്ള ബാധ്യതയും കടമയുമാണ് കാരണം നാം ഇവിടെ ജീവിക്കുന്നത് അതിനുവേണ്ടി മാത്രമാണ് രണ്ട് കാര്യങ്ങൾ ഒന്ന് അള്ളാഹു പന്ത്രണ്ടാമത്തെ ആയത്തിലൂടെ പറഞ്ഞു അള്ളാഹു ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചു അതുപോലെ തന്നെ ഏഴ് സൃഷ്ടിച്ചിട്ടുണ്ട് അതിനിടയിൽ അള്ളാഹു സുബാനു അവന്റെ കൽപ്പനകൾ ഇറക്കുന്നു അതിനിടയിൽ നടക്കുന്ന ഓരോ കാര്യവും അവന്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ അറിവ് നേടാൻ വേണ്ടി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു സുബാനു എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്നും അള്ളാഹു അറിവ് എല്ലാം ഉൾക്കൊള്ളുന്നതാണ് എന്നും അള്ളാഹുനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് അള്ളാഹു സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ളത് അതേ സഹോദരങ്ങളെ നാം കാണുന്ന ഓരോ സൃഷ്ടിപ്പും ആകാശഭൂമികൾക്കകത്ത് കാണുന്ന വ്യത്യസ്ത തരത്തിലുള്ള പക്ഷികളും മൃഗങ്ങളും പഴങ്ങളും കായ്കളും ചെടികളും അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ മനുഷ്യവർഗവും ജിന്നുവർഗവും ഉണ്ടോ എല്ലാ സൃഷ്ടിപ്പിന്റെയും ഒരു കാരണമായി അള്ളാഹു അറിയിച്ചത് അള്ളാഹു ملك الله من دي الله من السلاكه انه من الله وينه قريبو مريو ملكو الله من الله سبحانه وتعالى سورة الذاريات لعن عرامة آية تعالى وما خلقت الجن والانس الا ليعبدون وما خلقت الجن والانس جن ورجه تي ومانشية ورجه تي ويانس رش الا എന്നെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ അള്ളാഹു പറയുക അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലാതെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല ഈ രണ്ട് കാര്യങ്ങൾ ഒന്ന് അള്ളാഹുവിനെ കുറിച്ച് അറിവ് നേടേണ്ടതാണ് രണ്ട് അള്ളാഹുവിനു വേണ്ടി മാത്രം കർമ്മം ചെയ്യേണ്ടതാണ് സഹോദരങ്ങളെ എന്തെങ്കിലും പാപങ്ങളിൽ നാം വീണുപോകുമ്പോൾ അള്ളാഹുലേക്കുള്ള യാത്രയിൽ അശ്രദ്ധയിൽ വീണുപോകുമ്പോൾ ഈ രണ്ടായത്തുകൾ നമ്മുടെ സ്വന്തത്തോട് നമ്മൾ പാരായണം ചെയ്യുക നീ ഇവിടെ ജനിച്ചതും നീ ഇവിടെ വളരുന്നതും നിനക്ക് ഭക്ഷണം ലഭിക്കുക ും നിനക്ക് സൗകര്യപ്രദമായി ഭൂമിയെ സംവിധാനിച്ചതും ആകാശത്തിന് മഴ വർഷിക്കുന്നതും അതുമൂലം ചെടി മുളക്കുന്നതും അതിൽ വ്യത്യസ്ത കായികൾ ഉണ്ടാകുന്നതും ഈ രണ്ട് ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് അതല്ലാതെ മറ്റൊന്നുമില്ല അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ ജീവിതം അതിനൊരു ലക്ഷ്യമുണ്ട് എന്ന് മനസ്സിലാക്കുകയും അത് പൂർത്തീകരിക്കാൻ അതിനെക്കുറിച്ച് പഠിക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ ഏറ്റവും സുരക്ഷിതരായി സ്വർഗത്തിലേക്ക് അള്ളാഹു ക്ഷണിക്കുന്ന ആളുകളായി മാറാൻ അള്ളാഹു وراء ذنوب رتان دعائي شيئين شيئا الله نمر جيب ذلك شبوتي ركنة صدقاء وقاش غليل والبرت مارا اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات اللحياء من هم اللموات إنك مجيب الدعوات يا قال الحاجات اللهم عز الإسلام والمسلمين وأذن الشرك والمشركين اللهم ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا اصرف عنا عذاب جهنم ان عذابها كان غراما انها ساءت مستقرا ومقاما ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين i mean